ആദ്യം കഥ പറയുമ്പോൾ എന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്തു എല്ലാം കഴിഞ്ഞു എത്രയോ ആൾക്കാരുടെ രാവും പകലുമായിട്ടുള്ള കഷ്ടപ്പാടും കോടിക്കണക്കിന് രൂപയുടെ മുതൽ മുടക്കും വൻ പ്രതീക്ഷകൾ മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ സിനിമ റിലീസ് ചെയ്യുകയാണ് ഞങ്ങൾ ടി വിയിലൂടെ ഒരു പാട്ട് റിലീസ് ചെയ്തു ഒരു ബാർബറാം ബാലനെ സത്യത്തിൽ ആരും തിരിച്ചറിഞ്ഞില്ല എന്നൊരു ഗാനം അപ്പോൾ ഞങ്ങൾക്കൊക്കെ വൻ പ്രതീക്ഷയാണ് ഈ ഗാനം കിറ്റാവുന്നതോടുകൂടി ജനങ്ങളെല്ലാം തിയേറ്ററിലേക്ക് ഓടിക്കേറും പക്ഷേ പിറ്റേ ദിവസം എനിക്ക് ഫോൺ വരികയാണ് ഏതോ ഒരു ബാർബേഴ്സ് അസോസിയേഷൻ കേട്ടിട്ടുപോലും ഇല്ലാത്ത ഒരു സംഘടനയുടെ പ്രസിഡന്റ് എന്നെ വിളിച്ചിട്ട് പറയുന്നു സ്റ്റേ ചെയ്യും ഈ പടവുമായിട്ട് തിയേറ്ററിൽ വരും ഞങ്ങൾ സമ്മതിക്കില്ല ഞാൻ ചോദിച്ച എന്താണ് ബാർബർമാരെ കളിയാക്കുകയാണ് ഇതെല്ലാം വളം വെച്ച് കൊടുത്ത് ആർക്കും എന്തും ചെയ്യാം എന്നുള്ള ഇന്ത്യ മഹാരാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവണത ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുന്നു ഒത്താൽ അയാൾക്ക് പ്രത്യേകിച്ച് ലാഭമൊന്നും വരുന്നില്ല പക്ഷേ കുറെ കലാകാരന്മാരെ വിഷമിപ്പിക്കുക ഞാൻ എനിക്കറിയാവുന്ന എല്ലാ തരത്തിലും അയാളെ ബോധവൽക്കരിക്കുകയും അയാളോട് അപേക്ഷിക്കുകയും അഭ്യർത്ഥിക്കുകയും ഒക്കെ ചെയ്തു നിങ്ങൾ ആ സിനിമ കണ്ടു നോക്കണം എന്നിട്ട് സ്റ്റേജ് പോകണം എന്നിട്ട് നിങ്ങൾ പ്രക്ഷോഭം നടത്തണം ഒരു ബാർബർ ശ്രീനിവാസനാണ് ബാർബറായിട്ട് അഭിനയിക്കുന്നത് നായകനാണ് ആദ്യമായിട്ടാണ് ഒരു നായകൻ ഒരു ബാർബർ നായകന്റെ റോൾ എടുക്കുന്നത് ആരാ നായിക രജനീകാന്തിന്റെ കൂടെയും ചിരഞ്ജീവിയുടെ കൂടെയും മോഹൻലാലിന്റെ കൂടെയൊക്കെ അഭിനയിക്കുന്ന മീനയാണ് ആ ബാർബറുടെ നായിക ആ തരത്തിൽ ബാർബർ സമുദായത്തെ സമൂഹത്തെ ഉയർത്തുന്നതെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവസാനം കണ്ടു നോക്കട്ടെ എന്നിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു സിനിമ കണ്ടതിന് ശേഷം പിന്നെ വിളിച്ചിട്ടില്ല അതുവരെ അങ്ങനെ എൻ്റെ ഒരു മിടുക്ക് കാരണം എൻ്റെ ആദ്യത്തെ സിനിമ തിയേറ്ററിൽ വന്നു രണ്ടാമത്തത് തട്ടത്തിന് മറയത്ത് തട്ടത്തിന് മറയത്ത് എന്ന സിനിമ റിലീസിനോട് അടുപ്പിച്ചപ്പോൾ ഇതുപോലെ ഏതോ ഒരു സംഘടന ഒരാൾ എന്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു നടക്കില്ല സ്റ്റേ ഞാൻ പറഞ്ഞു ഇതിനെന്തിനാണ് സ്റ്റേ തട്ടം മതപരമായിട്ട് ഞങ്ങളെ നാണം കെടുത്തുകയോ കളിയാക്കുകയോ ചെയ്യുന്ന പടമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞു അതെങ്ങനെയാണ് തട്ടം എന്നുള്ളൊരു വാക്ക് തട്ടം മുസ്ലിംസിനുമുണ്ട് ഹിന്ദു അമ്പലത്തിലേക്ക് പോകുമ്പോൾ തട്ടത്തിനകത്താണ് നമ്മളെല്ലാവരും കൊണ്ടുപോകുന്നത് അമ്പലത്തിലേക്ക് അതും തട്ടമാണ് ഇതും തട്ടമാണ് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ആരെടുത്തെങ്കിലും ചോദിച്ചു നോക്കൂ ഇത് ഗംഭീരമായ ഒരു സിനിമയാണ് ഇപ്പോൾ കേരളത്തിൽ എല്ലാവരും കാണേണ്ട ഒരു സിനിമയാണ് അദ്ദേഹവും കണ്ടുകഴിഞ്ഞിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞിട്ട് കണ്ട ശേഷം ഇതിനായിട്ട് വിളിച്ചിട്ടില്ല കാരണം അങ്ങനെ സംഘർഷഭരിതമായ ഒരു മുന്നേറ്റം അല്ലെങ്കിൽ ഒരു ചുവട് വെക്കണമെന്നുണ്ടെങ്കിൽ എത്രയോ പേരെ നമ്മൾ സംതൃപ്തരാക്കണം അത് പാടില്ല നമ്മൾ നിങ്ങളുടെ ഈ തലമുറയിലുള്ളവർ വളരെ ശക്തമായിട്ട് ഇതിനെതിരെ പ്രവർത്തിക്കണം ഇതിനെതിരെ മുന്നോട്ട് വരണം കേരളം മാത്രമേ ഉള്ളൂ കലാകാരന്മാർക്ക് ഒരാശ്രയം നമ്മൾക്ക് മാത്രമേ അത് വിജയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ